അർജുന അവാർഡ് ജേതാവായ ശ്രീശങ്കറിനൊപ്പമാണ് ഉള്ളത്. ശങ്കു, ആദ്യം തന്നെ കൺഗ്രാറ്റ്സ്. അങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ച പോലെ പാലക്കാട്ടേക്ക് അർജുന അവാർഡ് എത്തിച്ചിരിക്കുകയാണ്.
സന്തോഷമുണ്ട്. കാരണം കഴിഞ്ഞ ആഴ്ച നോമിനേഷൻ പോയപ്പോൾ തന്നെ ഉറപ്പായിരുന്നു കിട്ടുന്നുള്ളത് ഉറപ്പായിരുന്നു. യൂഷ്വലി എപ്പോഴും നോമിനേഷൻ പോയാൽ ലിസ്റ്റ് കൺഫേം ആവാറ് പതിവ്. ഇപ്പോൾ PIB എന്നുള്ള ഒഫീഷ്യലായിട്ടുള്ള ഡിക്ലറേഷൻ 2 ദിവസം മുമ്പ് അമ്മ വിളിച്ചറിയിക്കുകയാണ് ചെയ്തത്.
നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്ന പോലെ തന്നെ, അല്ലെങ്കിൽ അവാർഡ് പട്ടികയിൽ പേര് വന്ന സമയത്ത് നമ്മൾ പറഞ്ഞിരുന്ന പോലെ തന്നെ ഏഷ്യൻ ഗെയിംസിലെ ആ ഒരു മെഡൽ നേട്ടം തന്നെയാണ് ഇതിലേക്ക് എത്തിച്ചത്, ഈ ഒരു അവാർഡ് നേട്ടത്തിലേക്ക് എത്തിച്ചത്.
ആക്ച്വലി അർജുന അവാർഡ്സിൻ്റെയും ഇപ്പോൾ ഖേൽരത്ന അവാർഡിൻ്റെ ആയാലും സ്പോർട്സ് ഹോണേഴ്സിൻ്റെ എല്ലാം മെയിൻ മാനദണ്ഡം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന മെഡലിൻ്റെ മെയിൻ ഇന്ത്യയെ റെപ്രസെൻറ്റ് ചെയ്ത് നമ്മൾ നേടുന്ന മെഡൽസിൻ്റെ ഒരു ടാലി ബേസ് ചെയ്തിട്ടുള്ളതാണ്. World Championship, Olympics, Asian Games, Commonwealth Games, Asian Championship അങ്ങനെയുള്ള ഒരു കാറ്റഗറി വരുന്നത്. അപ്പോൾ എനിക്ക് ഈ വർഷം ഏഷ്യൻ ചാമ്പ്യൻഷിപ്പും ഏഷ്യൻ ഗെയിംസും കഴിഞ്ഞ വർഷത്തെ കോമൺവെൽത്ത് ഗെയിംസും കൂടി അപ്പം ഒരു പോയിന്റ് വൈസ് നല്ലൊരു പൊസിഷനിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഈ അവാർഡ് പ്രഖ്യാപിക്കുന്ന സമയത്ത് ശ്രീശങ്കർ ഇന്ത്യയിലുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് അറിഞ്ഞത്? പെട്ടെന്ന് അറിഞ്ഞപ്പോൾ എന്തായിരുന്നു?
ആ നോമിനേഷൻ പോയപ്പോൾ തന്നെ ഓൾമോസ്റ്റ് അറിയായിരുന്നു കിട്ടുന്നുള്ളത് അറിയായിരുന്നു. പിന്നെ അമ്മ വിളിച്ച് അറിയിക്കുകയാണ് ചെയ്തത് PIB എന്ന ഒഫീഷ്യൽ ഡിക്ലറേഷൻ വന്നെന്ന് പറഞ്ഞിട്ട്. സന്തോഷം തോന്നി ഇപ്പോൾ ഒരുപാട്.
നേരത്തെ നമ്മൾ ഈ അവാർഡ് പട്ടികയിൽ വന്ന സമയത്തിന് ഒരു കാര്യം ചർച്ച ചെയ്യുന്നു, കേരളത്തിലൊരു കായിക നയം വേണമെന്നുള്ളത്. ഇപ്പോൾ ഈ ഒരു അർജുന അവാർഡ് നേടിയിരിക്കുക ഈ ഒരു സമയത്ത് സർക്കാരിനോട്, കേരള സർക്കാരിനോട് എന്താണ് ശങ്കുവിന് പറയാനുള്ളത്?
ഞാൻ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ നാട്ടിൽ ടാലൻസ് ഒരുപാടുണ്ട്. അപ്പോൾ അവരെല്ലാം ബിൽഡ് ചെയ്ത് കൊണ്ടുവരാൻ പ്രോപ്പറായിട്ടുള്ളൊരു പ്രോഗ്രാം തന്നെ രൂപപ്പെടുത്തിയെടുക്കണം. ഒരു സ്പോർട്സ് പ്രോഗ്രാം, ഒരു ഗ്രാസ് റൂട്ട് ലെവൽ പ്രോഗ്രാം, അതേപോലെ തന്നെ ഒരുപാട് നല്ല ഹൈ പെർഫോമൻസ് ഇൻസ്റ്റിറ്റ്യൂട്ട്സ്, അതുപോലെ ഒരുപാട് നല്ല കോച്ചസിനെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരണം. സ്കൂളിൽ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണം. അതേപോലെ തന്നെ സീനിയർ ആത്ലീറ്റ്, എലീറ്റ് ആത്ലീറ്റ്സിന് വേണ്ടി ഒരു പ്രോപ്പർ സ്പോർട്സ് നയം തന്നെ രൂപപ്പെടുത്തിയെടുക്കണം. കാരണം എല്ലാ സംസ്ഥാനങ്ങളിലും അതുണ്ട്. തമിഴ്നാടായാലും ഇപ്പോൾ UP ആയാലും ഹരിയാന ആയാലും പഞ്ചാബ് ആയാലും ഒഡീഷ ആയാലും അവർക്കെല്ലാം എല്ലാ സ്റ്റേറ്റിനും ഒരു സ്പോർട്സ് പോളിസി ഉണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ആ ഒരു പോളിസി ഇല്ല. റിട്ടേൺ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് എഴുതിയിട്ടില്ല ഈ ഒരു കോമ്പറ്റീഷനിൽ മെഡൽ വന്ന് നിങ്ങൾക്ക് എന്തെല്ലാം ലഭിക്കും, നിങ്ങൾക്ക് എന്ത് എന്ത് തരത്തിലുള്ള ജോലി ലഭിക്കും എന്നുള്ളൊരു പോളിസി നമുക്കില്ല. അപ്പോൾ അത് തീർച്ചയായിട്ടും വരേണ്ടതുണ്ട്.
കഴിഞ്ഞ ദിവസം പല ഒളിമ്പിക് മെഡൽ നേടിയിട്ടുള്ള ഒരു കായിക താരം തന്നെ സർക്കാരിൻ്റേതായ ചില പ്രശ്നങ്ങൾ കൊണ്ട് മെഡൽ ഉപേക്ഷിക്കുന്ന, അല്ലെങ്കിൽ അവർക്ക് ലഭിച്ച അവാർഡുകൾ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നത്?
അതെല്ലാം സങ്കടം തോന്നുന്ന കാര്യങ്ങളാണ്. കാരണം രാജ്യത്തിന് വേണ്ടി ഒരുപാട് മെഡൽ നേടിയ കായിക താരങ്ങളാണ് സാക്ഷി ദീദിയും ബജ്രംഗ് ഭായ്, ഇവരെല്ലാവരും ഒരുപാട് നമ്മുടെ നാടിൻ്റെ യശസ് വാനോളം ഉയർത്തിയ കായിക താരങ്ങൾ ഒളിമ്പിക്സ് പോലുള്ള വേദികളിൽ. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് നല്ലൊരു പ്രോപ്പർ ചാനലിലൂടെ ഇത് ഡീൽ ചെയ്യണം. ഞാനൊരു ശരിയായ വ്യക്തിയല്ല, ഈ ഒരു സിറ്റുവേഷനെ പറ്റി കമൻറ്റ് ചെയ്യാൻ ഞാനൊരു ശരിയായ വ്യക്തിയല്ല. എന്നിരുന്നാലും ഇതൊരു പ്രോപ്പറായിട്ട് സ്പോർട്സ് മിനിസ്ട്രിയും ഗവൺമെൻറ്റും ഇടപെട്ട് ഇതൊരു കോംപ്രമൈസിൽ എത്തിച്ചേരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഒരു കായിക താരം എന്ന നിലയിൽ ഇപ്പോൾ സാക്ഷി മാലിക്കിൻ്റെ വിഷയത്തിലൊക്കെ അവരൊരു ഈ ഒരു ഇവൻറ്റ് അല്ലെങ്കിൽ അവരുടെ ഒരു ഗെയിം തന്നെ ഉപേക്ഷിച്ച് പോകുക എന്ന് പറയുമ്പോൾ വലിയ രീതിയിൽ സങ്കടത്തിൽ തന്നെയാണ്.
ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഇങ്ങനത്തെ ഇത്രയും അച്ചീവ്മെൻറ്റ്സ് ഉള്ള സീനിയർ താരങ്ങൾ കളം വിട്ട് പോകുന്ന പറയുമ്പോൾ ഒരുപാട് ഇനി വളർന്നു വരുന്ന കായിക താരങ്ങൾക്ക് ആ ഒരു ഫീൽഡിലോട്ട് ഏത് രീതിയിൽ അവർ ഫീൽഡിൽ സമീപിക്കും, അവർ ഈ ഒരു സ്പോർട്സ് ഒരു പ്രൊഫഷനായിട്ട് കൊണ്ടുപോകുന്നുള്ളൊരു സാഹചര്യം വളരെ സംശയപരമായിട്ട് വരും. അപ്പോൾ അവർക്ക് സ്പോർട്സ് വരാതിരിക്കാൻ ഒരു കാരണം കൂടി ആയി. കാരണം സാക്ഷി ഇതേപോലെ ഇത്രയും ഡെക്കറേറ്റഡ് ആയിട്ടുള്ള സ്പോർട്സ് താരം ഞാൻ റെസ്ലിംഗ് ഉപേക്ഷിക്കുന്നു എന്നെല്ലാം പറഞ്ഞ് ഇത്ര ഇമോഷണൽ ആവുന്ന ഒരു രംഗമാണ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ കാണേണ്ടത്. അപ്പോൾ ഇതെല്ലാം ഇങ്ങനൊരു സാഹചര്യം ഇനി വരാതിരിക്കാൻ നമ്മൾ ശ്രമിക്കണം.
എങ്ങനെയാണ് ഇനിയിപ്പോൾ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടോ?
അതെ, പ്രിപ്പറേഷൻ തുടങ്ങിയപ്പോൾ ഒരു മാസം ആവാറായി ട്രെയിനിങ് തുടങ്ങിയിട്ട്.
ആ ഇഞ്ചുറി എന്തായി, ശരിയായി വരുന്നുണ്ട്?
ഇഞ്ചുറി ഇപ്പോൾ ലോട്ട് ബെറ്റർ. കാരണം സീസൺ കഴിഞ്ഞപ്പോൾ തന്നെ വെക്കേഷൻ എല്ലാം കട്ട് ഷോർട്ട് ചെയ്ത് ഞാൻ കാലിൽ ട്രീറ്റ്മെൻറ്റ് പോവുകയുണ്ടായി. പിന്നെ എൻ്റെ സ്പോൺസേഴ്സിൻ്റെ institute Inspire Institute of Sports, JSW സ്പോർട്സിൻ്റെ അണ്ടറിൽ. അപ്പോൾ അവിടെ പോയി ട്രീറ്റ്മെൻറ്റും റിക്കവറി റീഹാബിലിറ്റേഷൻ എല്ലാം അവിടെ തന്നെ നടക്കുമായിരുന്നു. ഇപ്പോൾ എൻ്റെ കാല് ഇഞ്ചുറീസ് എല്ലാം ക്ലിയറായി വരുന്നുണ്ട്.
ഇപ്പോൾ ശ്രീശങ്കറിൻ്റെ അച്ഛനായിട്ടുള്ള മുരളിയേട്ടൻ ഇവിടെ ഉണ്ട്. മുരളിയേട്ടാ, ശംഖു തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എങ്ങനെയാണ് പരിശീലനം കാര്യങ്ങളൊക്കെ?
ഇന്ന് തന്നെ തുടങ്ങും. ഇന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ഈവനിങ് ട്രെയിനിങ് സെഷൻ ഉണ്ട്, വെയിറ്റ്സാണ്. ഇന്നും നാളെയുണ്ട്. 2 ദിവസം ഗ്യാപ്പ് ഉണ്ടായിരുന്നല്ലോ പുറത്ത് പോയതിൻ്റെ. ഇന്നും നാളെയുണ്ട്, മറ്റന്നാളുമുണ്ട്. ഇനിയിപ്പോൾ
ഇപ്പോൾ ശംഖുവിനോട് സംസാരിക്കുമ്പോൾ പറഞ്ഞൊരു കാര്യമാണ്, സാക്ഷി മാലിക്കിനെ പോലുള്ളവരൊക്കെ ഈ ഒരു കളം വിട്ടു പോകുന്നതിൽ വലിയ രീതിയിലൊരു നിരാശയാണെന്നുള്ളത്. എന്താണ് ഒരു പരിശീലകൻ എന്ന രീതിയിൽ മുരളിയേട്ടൻ്റെ ഈ ഒരു വിഷയത്തിലെ കാഴ്ചപ്പാട്?
വലിയ സങ്കടമാണ്. കാരണം ഇത് ഒരു ഒളിമ്പിക് മെഡൽ ജേതാവിനാണ് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. അതൊരിക്കലും നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ പോലെ രാജ്യത്ത് അതുണ്ടാകാൻ പാടില്ല. കാരണം നമുക്ക് അപൂർവമായിട്ട് കിട്ടുന്ന മെഡലാണ് ഈ ഒളിമ്പിക് മെഡൽ. അപ്പോൾ ഒന്നോ രണ്ടോ മെഡൽ കിട്ടുന്ന ഈ രാജ്യത്ത് അങ്ങനെയുള്ളവർക്ക് കിട്ടേണ്ട റെസ്പെക്റ്റ് കുറച്ച് കുറഞ്ഞു പോയി എന്ന് എനിക്കൊരു തോന്നലുണ്ട്.
കായിക ലോകത്തെ ശരിക്കും സംരക്ഷിക്കപ്പെടണം എന്നൊരു തോന്നലുണ്ട്.
തീർച്ചയായിട്ടും കായിക ശക്തിയാണ് ലോകത്ത് ഇന്നുള്ള ഏറ്റവും വലിയ ശക്തികളൊന്ന്. ഏത് മികച്ച രാജ്യങ്ങളെടുത്ത് നോക്കിയാലും കായിക ശക്തി തെളിയിച്ച രാജ്യങ്ങളാണ് ലോകത്തെ നമ്പർ 1 രാജ്യങ്ങൾ. നമ്മൾ അതിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നല്ലൊരു ചാൻസ് ഉണ്ട്. കായിക ശക്തി ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരേണ്ടത് ഏതൊരു രാജ്യത്തിൻ്റെയും ആവശ്യമാണത്.
വീഡിയോ ജേർണലിസ്റ്റ് വിനയരാജിനൊപ്പം reporter Iqbal Arkkal, in reporter Palakkad.